നമ്മളിൽ പലരും തെറ്റിദ്ധരിച്ചു. മലപ്പുറത്തെ യഥാർത്ഥത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ പ്രശംസിക്കുകയായിരുന്നു, ശ്രീ സുരേന്ദ്രൻജി പ്രശംസിക്കുകയായിരുന്നു. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമെന്ന് പറഞ്ഞത് വളരെ പോസിറ്റീവ് അല്ലേ എന്നാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാർ ചോദിക്കുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
വേണ്ടിയാണ് പറയുന്നത്. മലപ്പുറം പ്രത്യേക രാജ്യമെന്ന് പറഞ്ഞത് പോസിറ്റീവായി കണ്ടാൽ മതിയെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
സമുദായ നേതാക്കന്മാര് അവരുടെ സമുദായത്തിന് വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ അകത്ത് കയറി നമ്മളെന്തിനാ പറയുന്നത്? അവരുടെ സമുദായം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അവർക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം വ്യക്തിപരമായി മാത്രമാണോ?
അല്ലെങ്കിൽ അത് അവരുടെ സമുദായത്തിന് വേണ്ടിയാണ്. അത് അവരുടെ സമുദായത്തിന് വേണ്ടി അദ്ദേഹം പറയുമ്പോൾ ഏ അങ്ങനെ പറയാൻ പാടില്ല എന്നാർക്കാ പറയാൻ സാധിക്കുന്നു? രാജ്യം എന്നൊക്കെ പറയുന്നത് ഒരു കരുത്തല്ലേ?
അതായത് വെള്ളാപ്പള്ളി സാറിനെ, അതായത് സി നമ്മുടെ സമൂഹത്തില് ഈഴവ സമൂഹത്തിന് ഒരുപാട് വോട്ടുണ്ട്. എല്ലാം വെള്ളാപ്പള്ളി സാറ് പറയുന്നത് കേൾക്കുന്ന വോട്ടുകളൊന്നുമല്ല. എൻ എസ് എസിന്റെ അങ്ങനെയല്ല, ഒരു പാർട്ടിയുടെ അങ്ങനെയല്ല, ക്രിസ്ത്യൻ സഭകളുടെയും മുസ്ലിം സഭകളുടെയും ഒന്നും അങ്ങനെയല്ല. പക്ഷേ ആ ഈഴവ സെന്റിമെന്റ്സിനെയും വോട്ടിനെയും വിഷമിപ്പിക്കണ്ട എന്ന് പറഞ്ഞാണ് ബി ജെ പിയുടെ ജോർജ് കുര്യൻ സാറും ഇത് പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളും ഒരുപാട് പേർ എതിർത്തിട്ടും ഈ മുപ്പതാം വാർഷികം വെള്ളാപ്പള്ളി നടേശൻ സാറിന് മുപ്പതാം വാർഷികം ആഘോഷിക്കാനായിട്ട് മന്ത്രിമാരും സജി ചെറിയാൻ സാറും എല്ലാം കൂടെ പോകുന്നത്. ഇതിൽ ന്യായമോ അന്യായമോ ഒന്നുമല്ല, വോട്ട് ബാങ്കിന്റെ ശക്തിയാണ്. അത് ഈഴവയാണെങ്കിലും നായരാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മതേതര ചേരിയാണെങ്കിലും അവരുടെ ആ വോട്ട് ബാങ്കിന്റെ സെന്റിമെന്റ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് കേട്ടപ്പോൾ സന്തോഷം തോന്നിയത് ജോർജ് കുര്യൻ സാർ ആള് പാവമാണ്, വളരെ സോഫ്റ്റ് സ്പോക്കൺ ഒക്കെയാണ്. അദ്ദേഹത്തിനോടൊപ്പം പല ചർച്ചകളിലും ടി വിയിലൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ജോർജ് കുര്യൻ സാറ് പറയുന്നത് മലപ്പുറം ഒരു രാജ്യമാണെന്ന് പറഞ്ഞാൽ ഇത് പോസിറ്റീവ് അല്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ സെഡീഷനും രാജ്യദ്രോഹത്തിനും കേസെടുക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ പറയുന്നതിന്റെ ലോജിക് എന്താണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പിയോട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഈ ഡയലോഗ് ഒക്കെ കേൾക്കുമ്പം, അതായത് വെള്ളാപ്പള്ളി സാറ് പറഞ്ഞതും സുരേന്ദ്രൻജി പറഞ്ഞ ഡയലോഗ് കേൾക്കുമ്പം ക്രിഞ്ച് അടിക്കും. മോഡേൺ ലാംഗ്വേജ് പറഞ്ഞാൽ വല്ലാത്തൊരു ക്രിഞ്ച് ഫീലിംഗ് വരും. പക്ഷെ അവർക്കിത് തുറന്നു പറയാൻ പറ്റില്ല. കാര്യം ഈ വോട്ട് ബാങ്കുകളെ ഒന്നും വിഷമിപ്പിക്കാൻ പറ്റില്ല, എസ് എൻ ഡി പിയെ വിഷമിപ്പിക്കാൻ പറ്റില്ല, വെള്ളാപ്പള്ളി സാറിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല. അപ്പോ അവര് പറയുന്നതിനെ ഒരു സൈഡിലൂടെ ഇഗ്നോർ ചെയ്ത് കുറെ കൂടെ പോസിറ്റീവായ വേറൊരു കാര്യം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിൽ യാതൊരു തെറ്റുമില്ല, അങ്ങനെ തന്നെ വേണം. അതായത് വെള്ളാപ്പള്ളി സാറിനടുത്ത് നാളെ ശ്രീ പിണറായി വിജയൻ അവർകളാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഒരു സമുദായ നേതാവിനെ, അത് എൻ എസ് എസ് ആകട്ടെ, എസ് എൻ ഡി പി ആകട്ടെ, പിന്നെന്താ കെ പി എം എസ് ആകട്ടെ, ഈ ബ്രാഹ്മണ സഭകളോ യോഗക്ഷേമ സഭയോ ആകട്ടെ, പിന്നെ ധീവര സഭയാകട്ടെ, വെള്ളാള സഭയാകട്ടെ, മുസ്ലിങ്ങളാകട്ടെ, ക്രിസ്ത്യാനികളാകട്ടെ, ഇനി ക്രിസ്ത്യാനികളുടെ അവാന്തര വിഭാഗങ്ങളാകട്ടെ, മുസ്ലിങ്ങളുടെ വ്യത്യസ്ത സമുദായ പാർട്ടികളും സമൂഹ പാർട്ടികളും ആകട്ടെ, ഇവരെ ആരെയും വിഷമിപ്പിക്കണ്ട. പക്ഷെ ഇവരെ എല്ലാം കറക്റ്റ് കൂടി ചെയ്യണം. അതായത് നമ്മുടെ പൊതു മതസൗഹാർദ്ദത്തിന് വേണ്ടി അല്ലെങ്കിൽ പൊതു ബഹുസ്വരതയ്ക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ ഇവരെ കറക്റ്റ് ചെയ്യാൻ കൂടെ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. എങ്ങനെ കറക്റ്റ് ചെയ്യണം? നേരിട്ട് പേര് പറഞ്ഞ് ഇവരെ വിമർശിച്ചല്ല, നേരിട്ട് നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞല്ല, സൈഡിലൂടെ കുറച്ചുകൂടെ നല്ലൊരു സമീപനം എടുത്തുകൊണ്ട് വന്നു. അതായത് ഒരു ചെറിയ വടിയെ നമ്മൾ വെട്ടാൻ വേണ്ടിയിട്ട് ഒരു ഈ അതായത് ഇതൊരു വരയാണെങ്കിൽ ഈ വരയെ വെട്ടാൻ വേണ്ടി സൈഡിൽ കുറച്ചുകൂടെ വലിയൊരു വര വരച്ചാൽ മതി എന്ന് പറയും.
ഈ വരയെ ചെറുതാക്കാൻ സൈഡിൽ കുറച്ചുകൂടെ വലിയൊരു വര, അങ്ങനെ ആ സൈഡിൽ കുറച്ചുകൂടെ വലിയ വര വരയ്ക്കുന്ന രീതിയിൽ മതസൗഹാർദ്ദത്തെ, ബഹുസ്വരതയെ, ഭാരതീയതയെ, ഇന്ത്യൻനെസ്സിനെ ഉയർത്തിക്കൊണ്ടുവരാനാകട്ടെ. വെള്ളാപ്പള്ളി സാറ് പറഞ്ഞത് നമുക്ക് പോസിറ്റീവായി കാണാം. കൂടുതൽ പോസിറ്റീവായി കാണാനായി ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഏറ്റവും നല്ല മാതൃകകളിൽ ഒന്നാണ് മലപ്പുറം എന്ന് നമുക്ക് തിരിച്ചറിയാം. മതസൗഹാർദ്ദത്തിന്റെ, ഐക്യത്തിന്റെ, ഒരുമയുടെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മലപ്പുറം. യഥാർത്ഥ പ്രശ്നം മലപ്പുറത്തല്ല, പത്തനംതിട്ടയിലാണ്. അത് ജനസംഖ്യാ തകർച്ചയാണ്. യഥാർത്ഥ പ്രശ്നം മലബാറിലല്ല, തിരുവിതാംകൂറിലാണ്. അത് ആ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം തുടങ്ങിയ കാര്യങ്ങളാണ്. അതിന്റെ കണക്കുകളൊക്കെ ഉണ്ട്, ഞാൻ മറ്റു പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇതിൽ പറയുന്നില്ല. നമ്മൾ അൻപത് ശതമാനം ഹിന്ദുക്കളിലാണ് എൺപത് ശതമാനത്തോളം ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന്, കുടുംബഛിദ്രം, വിഷാദ രോഗം, പ്രായമായവരുടെ സ്നേഹവും കരുതലും ഇല്ലാത്തതെല്ലാം എൺപത് ശതമാനം നമ്മളിലാണ്. ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ നമുക്കാകട്ടെ. മലപ്പുറമല്ല, തിരുവിതാംകൂറും പത്തനംതിട്ടയാണ് ശ്രദ്ധിക്കേണ്ടത്. മുസ്ലിങ്ങളെ കള്ള മുസ്ലിങ്ങളെ കുറിച്ച് കള്ളം പറയുകയല്ല, ഹിന്ദുക്കളെ കുറിച്ച് സത്യം പറയുകയാണ് നമ്മൾ വേണ്ടത് എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.